അതാരാ അത്? നമ്മൾ ജിമിസിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഗൈസ്.
ചേച്ചി അതുവഴി
100 വർഷം പഴക്കമുള്ള വീടാണ് ഗൈസ് നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്.
ആണ്.
ആന്നടി ഇത്
श्री लक्ष्मी के शादी अच्छा से हो जाए।
ആ അങ്ങനെ പറ. ശുഭ, എന്തൊക്കെയുണ്ട് വിശേഷം? ഹലോ ഗൈസ്, അപ്പം ഞാനിവിടെ വരെ പോകാനായിട്ട് ഇറങ്ങുകയാണ്. ഒത്തിരി നാളായി ഞാനൊരു വ്ളോഗൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഞാനിതൊരു വ്ളോഗായിട്ട് എടുക്കാന്ന് വിചാരിച്ചു. എനിക്ക് എപ്പോഴും ആ സ്ഥലത്ത് പോകുമ്പോൾ എനിക്കൊരു ഹരമാണ്. എൻ്റെ കൂടെ വേറൊരാളൂടെ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരാണ് പോകാൻ പോകുന്നത്.
അതെ അതെ
നമ്മൾ എവിടോട്ടാണ് പോകുന്നത് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല ശരി. എപ്പോഴും ഞാൻ അവിടെ പോകുമ്പോൾ എനിക്കതൊരു ഹരമാണ് ഇല്ലേ?
അതെ അതെ.
ഞാൻ എപ്പോഴും അതൊരു വീഡിയോ എടുക്കും. ഞാൻ ഭയങ്കര സർപ്രൈസാണ് പോകാൻ പോകുന്നത്. പക്ഷെ ആർക്കെല്ലാവർക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നമുക്ക് പോയിട്ട് വരാം. അപ്പം പറഞ്ഞുകൊണ്ടിരുന്ന ട്രെയിൻ അങ്ങ് പോയി guys.
Okay, bye
ഞങ്ങൾ പോവാണ്.
bye guys, bye guys,
Aswathy focus ആണ്. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം ഗൈസ്. ടാറ്റാ. കേറട്ടെ.
bye bye.
Yes.
കേറത്തില്ല, നീ പേടിക്കണ്ട.
അപ്പോഴേ ഞങ്ങളുടെ ട്രെയിൻ നഷ്ടമായിരിക്കുകയാണ് ഗൈസ്.
കൊച്ചിനോട് അപ്പോഴേ ഞാൻ പറഞ്ഞു ഗൈസ്, ചാടിക്കേറാൻ ചാടിക്കേറാന്ന് കേട്ടു
പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം പിന്നെ ചാടി കയറി. അശ്വതിക്ക് എല്ലാം അറിയാം. നേരെ വിടി ഫോൺ. അശ്വതിക്ക് എല്ലാം അറിയാം ഗൈസ്.
ഗൈസ്. ചില നേരത്തെ അങ്ങനെയാണ്.
നമുക്ക് ആവശ്യമില്ല. നമ്മൾ ഓടിയായിരുന്നെങ്കിൽ, നമുക്കൊന്നും ഓടിയായിരുന്നെങ്കിൽ ആ ട്രെയിൻ കിട്ടിയേനെ.
നമ്മൾ ഈ കൊച്ചിൻ്റെ കൂടെ എത്ര ഞാൻ ഓടി ഇറങ്ങിയതാണ് ഗൈസ്, കൊച്ചിനെ തിരിച്ച് കേൾപ്പിച്ചു.
പക്ഷെ ഇവളിറങ്ങി താഴെ നിന്നു, പിന്നെ പിടിച്ചു കയറ്റി. രണ്ടാമത് ഞാൻ ഇറങ്ങി, അവള് പിടിച്ചു കയറ്റി.
അങ്ങനെയാണ് ഗൈസ്.
സൂപ്പറായിരുന്നു ഗൈസ്.
കൊച്ചിനൊന്നിനും കൊള്ളത്തില്ല ഒന്നാമത്തെ കാര്യം.
അത് പിന്നെ കൈ എടുത്ത് ക്യാമറയ്ക്കകത്തൊന്ന് മാറ്റി. അപ്പം നമ്മൾ കായംകുളം റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. നമ്മൾ ഇതുവരെ എവിടാ പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ല.
നമ്മൾ ചെങ്ങന്നൂരാണ് ഗൈസ്.
ഞങ്ങളങ്ങനെ ചെങ്ങന്നൂർ എത്തിയിരിക്കുകയാണ്. ചെങ്ങന്നൂരെത്തി. എവിടത്തെന്ന് പറയടി,
ചെങ്ങന്നൂരെത്തി ഗൈസ്. ഇനി ഇവിടുന്ന് എവിടെയാണ്ടൊക്കെ പോകണമെന്ന് പറയുന്നുണ്ട്.
ഒന്നും പറയണ്ട, ഭയങ്കരമായ കോമഡിയായിരുന്നു. നമ്മൾ സർപ്രൈസ് കൊടുക്കാനായിട്ട് പോയതാ, വഴി അറിയത്തില്ലായിരുന്നു. ലാസ്റ്റ് സർപ്രൈസ് അങ്ങ് വിട്ട് അപ്പൊ അവിടെ തേഞ്ഞൊട്ടിയിരിക്കുകയാണ് ഗൈസ്. വേറൊന്നുമല്ല, എന്തോ പറഞ്ഞയാള്.
അപ്പളേ ഞാൻ പറഞ്ഞു
നമ്മളിപ്പോ ശബരിമല വന്ന്, ശബരിമല ഊട്ടിയിലൊക്കെ പോയൊരു ഫീലാണ്, വൈബാണ്.
ആ ഒരു വൈബാണ്, എന്താ നമുക്ക് അറിയത്തില്ല.
അറിയത്തില്ല, മനസ്സിലാവുന്നില്ല.
ചെങ്ങന്നൂരാണ് ഗൈസ്.
പക്ഷെ ഞങ്ങള് ചെങ്ങന്നൂരാണ്.
പക്ഷെ ഒരുപാട് സാധനം ഗൈസ്. എനിക്ക് എല്ലാ കടയിലും കേറാൻ തോന്നുന്നു.
ഇഷ്ടം പോലെ
പക്ഷെ എന്റെ ചേച്ചി സഹായിച്ചാ ഞാൻ കേറും.
അങ്ങനെ പലതും തോന്നും. ഞാൻ അതുകൊണ്ട് അവിടെ കണ്ണും അടച്ചു കൊണ്ടുപോയാലാന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സൂപ്പർ ശേഖരം ഷർട്ടിന്റെ ഒക്കെ.
ആഹാ, എല്ലാരും ഉണ്ടല്ലോ നെഞ്ചത്തൊക്കെ.
അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ടാറ്റു ഒക്കെ അടിക്കുന്നുണ്ട് ഗൈസ് ഇവിടെ. കണ്ടോ, അവിടെ ടാറ്റു അടിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ ആകെപ്പാടെ നിന്നുരുകിയിരിക്കുന്ന ഒരവസ്ഥയിലാണ്.
ബസ്സില്ലാതെ
വേറൊന്നുമല്ല, ബസ് ഏതാ കയറേണ്ടതെന്ന് അറിയത്തില്ല. ഒരു ബസ് ഉള്ളത് പോവുകയും ചെയ്ത്
അയ്യോ, എവിടെ ചെന്നിട്ട് വേണം ഗൈസ് നാരങ്ങ വെള്ളം കുടിക്കണം.
ഗൈസ്. നാരങ്ങ ഒന്നുമില്ല. മിസ്സിന്റെ വീട്ടിൽ പോ, അവിടുന്ന് ചൂടുവെള്ളം വാങ്ങിച്ചു കൊടുക്കും, അത്രേ ഉള്ളു.
അവിടെ കാണുവാടി നാരങ്ങ.
പിന്നെന്ത് പരിപാടി, അത്രേ ഉള്ളു. ഞങ്ങൾ ബസ്സിൽ കയറിയിരിക്കുകയാണ് ഗൈസ്.
ചില ചിന്തകളിലാണ്ട് പോയതുകൊണ്ട് എടുക്കുന്നില്ല.
ആണ്ടുപോയി ആണ്ടുപോയി. ഞങ്ങൾ കല്യാണം റിലേറ്റഡ് ആയിട്ടുള്ള ചിന്തകളിൽ ആണ്ടുപോയി ഗൈസ്. ഇനിയിപ്പൊ നമ്മൾ അവിടെ ചെന്നിട്ട് കാണാം അല്ലേ?
അതെ അതെ ഗൈസ്,
ബൈ പറ.
ഹായ്. ഞങ്ങൾ ഓട്ടോയിൽ കയറി. എന്തെങ്കിലും കേൾക്കാൻ പറ്റുമോ അറിയത്തില്ലല്ലേ? ഒന്നും കേൾക്കാൻ പറ്റത്തില്ലായിരിക്കും.
കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി.
ആ, നല്ല ഒരു കടയിൽ കയറി, ഒരുപാട് സാധനങ്ങളൊരു കടയിൽ കയറി ഒത്തിരി സാധനം വാങ്ങിച്ചു. വീഡിയോ എടുത്ത് ഇങ്ങനെ ഒരു പൊക്കത്തതിലടി. ഹലോ ഗൈസ്, ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുകയാണ്.
നമ്മൾ എത്തിയിരിക്കുകയാണ്.
ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തി.
ഹായ് പറയടി.
മാട്ടി ഹായ് പറഞ്ഞേ, ഹായ് പറ. ഓ, മറ്റൊരു വ്ളോഗർ. നമ്മൾ ജിബിസിന്റെ വീട്ടിലോട്ട് എത്തിപ്പെടുകയാണ് ഗൈസ്. ഞാൻ ഈ ചുവടുകൾ കാണിക്കട്ടെ.
പാപ്പി
അതാരാ അത്? ഹായ്, ഞങ്ങൾ താണ്ടെ ജിമിസിന്റെ വീട്ടിലേക്ക് നടന്ന് കയറുകയാണ് ഗൈസ്.
ഇനി മൈൻഡില്ല.
ആന്നാന്ന്, പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ജിമിസിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഗൈസ്.
ഈ ചേച്ചി അതുവഴി ഇറങ്ങും വണ്ടിയും കൊണ്ട്,
അതാ ഞാൻ ഏത് വഴി ഇറങ്ങും വണ്ടിയും കൊണ്ട്?
വണ്ടിയും കൊണ്ട്.
സ്കൂളിൽ പോണ്ടായിരുന്നു.
ആ സ്കൂളിൽ പോണ്ടേ എന്റെ അമ്മേ?
ആ എന്താ? ആ എന്താ?
അത് എന്റെ ലീവ്.
ലീവോ? എനിക്ക് ചിരിക്കാൻ വയ്യ. ലീവോ? എവിടുന്ന്?
കോട്ടയം.
കോട്ടയന്നോ? എന്റെ പൊന്ന് ജിമിസ്. ആ ശരി.
അത് വേഗം കഴിച്ചോ, ആ പാത്രം അവിടെ അവള് ചോദിക്കും.
അയ്യോ, ആന്ന് മാട്ടിയുടെ പാത്രമാണോ ഇത്?
ആ, അവള് അവിടെ നിന്ന് എടുത്തോണ്ട് വന്നതാ.
അപ്പൊ ഇതാരുടെ പാത്രമാ?
അതും അവളുടെ പാത്രം.
ആന്നോ, എല്ലാം മാട്ടിയുടെ പാത്രമാണോ? കല്യാണത്തിന് വരുവോ? എന്ന് വരും? ഇങ്ങോട്ട് നോക്കി പറ, ഇങ്ങോട്ട് നോക്കി പറ. കല്യാണത്തിന് എന്ന് വരും? അയ്യോ, ഇതെന്തുവാ ജീവി മിസ്സേ ഇത്? എന്റെ പൊന്ന് ജീവി മിസ്സേ, എനിക്ക് ആലോചിക്കാൻ വയ്യ.
അത് ഡയലോഗ് വരട്ടെ.
ആ ഡയലോഗ് പറ, ഞാൻ ഡയലോഗിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പൊ കല്യാണത്തിന് വരുവോ ഇല്ലയോ? വരുവോ?
വരും.
വരും. തലേന്ന് വരുവോ?
ആ, വരും.
വരും. ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഗൈസ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അയ്യോ, ഇത് ചേച്ചിയാണോ?
100 വർഷം പഴക്കമുള്ള വീടാണിത്.
ഏതാ അത്? ഞാനാ താഴത്തേത്.
അതെല്ലാം ജീവിമിസാ. 100 വർഷം പഴക്കമുള്ള വീടാണ് ഗൈസ് നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്.
ആ, ഞാൻ
ആന്നടി, ഇത് ജിമ്മിസാ. അതാണ്ട് എല്ലാരും കാണണം, ഇത് ജിമ്മിസാ. കണ്ട, കൊറേ നേരമായി ഗൈസ് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കാൻ തുടങ്ങിയിട്ട്. മാട്ടി രണ്ടു വാക്ക് സംസാരിച്ച മാട്ടി പറ. നമ്മൾ ഒത്തിരി നേരമായില്ലേ ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട്? ഇഷ്ടം പോലെ സമയമായി ഞങ്ങൾ ഇവിടെ വന്ന് ഇരിക്കാൻ തുടങ്ങിയിട്ട് അല്ലേ? ബസ് ഇപ്പോഴാണോ ഉണ്ടോ? നമ്മൾ അടുത്തായിട്ട് പോകുന്ന അങ്ങോട്ടാ ശരി,
ഇനി ഇവളുടെ എന്തോ ഒരു ക്യാറ്റ് സെന്ററിൽ പോവാണ്.
ക്യാറ്റ് സെന്ററിലോട്ടാണ് ഗൈസ് ഇനി നമ്മൾ പോകുന്നത്. അപ്പം നമുക്ക് അവിടെ വെച്ച് കാണാം. പിന്നെയും പോയായിരുന്നു, പിന്നെയും വന്നാ ഗൈസ്. നമ്മൾ അവരെ സർപ്രൈസ് അയക്കാൻ പോവാ.
എനിക്ക് അന്നേരേ അറിയായിരുന്നു കേട്ടോ, എനിക്കറിയായിരുന്നു, എനിക്കറിയാൻ പറ്റിയില്ലായിരുന്നു.
മൊത്തം കള്ളത്തരാന്ന്. ചിങ്ക് ചിക്ക് ചിക്കാ. എടാ ക്രിസ്ത്യൻ തോന്നിരിക്കുന്നു.
ജിങ്ക് ജിങ്ക് ജിങ്ക. ജാക്സ ജാക്സ, എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷം?
ഇവിടെ നിന്ന് വിട്ടെടുത്തു.
വിഷ്ണുവിനെ വിളിച്ചോണ്ട് പോവാ. ഇവിടെ ഡെമോയ്ക്ക് ആള് വന്നിരിക്കുന്നത് പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മതി. അയ്യോ, അവനെ വന്നു കിട്ടി. Happy birthday to you. ഞാൻ അറിഞ്ഞായിരുന്നു ഇന്ന് ബർത്ത്ഡേ ആണ്. Many many happy returns of the day.
Thank you, thank you.
എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഇത് എന്തൊക്കെയുണ്ട് വിഷ്ണു വിശേഷങ്ങൾ? ശുഭാ, എന്തൊക്കെയുണ്ട് വിശേഷം? എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? ശുഭാക്കിയ ഭാര്യമേ ഞാൻ
ശമ്പളമൊക്കെ മേടിക്കുന്ന പോലെ.
ഡേറ്റ് നോക്ക്, എന്നിട്ടെല്ലാം പറയും. കൺഗ്രാറ്റുലേഷൻസ്. ഇതെല്ലാം ഞാൻ പറയും, ഇങ്ങോട്ട് നീങ്ങി.
ഭ്രാന്ത്.
കല്യാണത്തിന് വരണം, നേരത്തെ വരണേ.
ശമ്പളം.
കല്യാണത്തിന് വരണം, നേരത്തെ വരണേ. കല്യാണത്തിന് വരണം, നേരത്തെ വരണേ. അയ്യോ, അനന്തകൃഷ്ണ, അവനെയിട്, അവനെയിട്, അവനെയിട്. കല്യാണത്തിന് വരണം, നേരത്തെ വരണേ. കല്യാണത്തിന് വരണം, നേരത്തെ വരണേ. ശുഭാഗ്യ ഭാര്യമേ, കല്യാണത്തിന് നേരത്തെ വരണം. എന്തായിരുന്നു പേരെന്തായിരുന്നു? പേരെന്തായിരുന്നു? പേരെന്തായിരുന്നു?
രാജ്കുമാർ.
ആ, രാജ്കുമാർ. ആവോ, ഇവര് കൊണ്ടുവരും. മനസ്സിലായോ? കല്യാണം ആ വിളിക്കാനായിട്ട് വന്നതാ.
ആണോ? അടിപൊളി. ആണോ?
ചരിഞ്ഞു മതി.
എന്നാ എന്നാ?
വീഡിയോ എടുക്കുമായിരുന്നു അവിടെ. പിന്നെ കല്യാണം ഫെബ്രുവരി 8. ഞാൻ റീനാമേട ഇല്ല, റീനാമേടത്തിനോട് ഇപ്പം വിളിച്ചു പറഞ്ഞപ്പോ റീനാമേട എന്നോട് പറഞ്ഞു എന്തോ 4-ാം തീയതി എന്തോ ഏതാണ്ട് കല്യാണം ഉണ്ടെന്ന് പറഞ്ഞു.
ഫെബ്രുവരി. ഏ? ആ, ഞങ്ങള് ശരിയാ, സിലിഗുഡിക്ക് പോവാ.
ആ ആ അത് തന്നെ എന്നോട് പറഞ്ഞു. എന്തൊക്കെയുണ്ട് വിശേഷം?
കയ്യിലെ ചോറാ.
കല്യാണം വിളിക്കാൻ വന്ന ഫെബ്രുവരി 8.
കല്യാണമാണോ? ആ, ഇതെന്നാ വീഡിയോ എടുക്കുന്ന എല്ലാവരുടെയും വിളിച്ചു വിളിച്ചെന്നുള്ളത് തെളിവാണോ?
അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെയാ. ഒരു വ്ലോഗ് അങ്ങ് ഇടും ഞാനിപ്പോ. വിളിച്ചു.
ഒറ്റ സാധനമേ ഉള്ളൂ. അടിപൊളി സാധനം നാശമാക്കും ഇതൊക്കെ.
This is Shubha. आओ आओ जल्दी आओ. हिंदी आएगा? आओ आओ जल्दी आओ. हिंदी
क्या बोले?
मेरा हाँ शादी. अरे आएगा आएगा.
श्री लक्ष्मी का शादी अच्छा से हो जाए।
ആ, അങ്ങനെ പറ, മനസ്സിലായോ? ആ, അപ്പൊ ബൈ പറഞ്ഞേ.
बाय।
ആക്ച്വലി
ये सब YouTube में आएगा।
हाँ, यूट्यूब में आएगा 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 आएगा. आओ आओ जल्दी आओ, रंग बिरंगे कागज लाओ, छोटी सी एक नाव बनाओ, उसको पानी पर तैराओ. शुभा बाय പറ, ബൈ. ഹലോ ഗൈസ്, ഞാനിവിടെ വന്നിരിക്കുകയാണ് ഗൈസ്. ഇതായിരിക്കാൻ നോക്ക്. അയ്യോ, ഇവരാരും കാണുന്നില്ലല്ലോ.
ആ കോല കല്യാണം എല്ലാം ആക്കി തീർത്തിട്ടുണ്ട്.
നിങ്ങൾ ഹായ് കാണീര്, ഹായ് കാണീര്. എല്ലാരും കല്യാണത്തിന് വരണം. ഞാൻ ഇതിനകത്ത് എല്ലാരെയും വിളിച്ചിട്ടുണ്ട്. ഇത് റെക്കോർഡ് ഞാൻ യൂട്യൂബിലിടും കേട്ടോ. ജാക്സ കല്യാണത്തിന് വരുവോ?
ഇല്ല.
ഇല്ലയോ?
ഇല്ല.
കട്ട് ചെയ്ത് കളയും ഞാൻ തലയിനകത്ത്. അപ്പൊ ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ.
ആ പോ, ഒന്ന് പോയി തരാമോ? പൊക്കോ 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 പൊക്കോ,
ഒന്ന് പോയി തരുമോ മാത്താന്ന്?
ഒന്ന് പോയി തരാമോ?
അതെടുത്തതും ഇല്ല. ടാറ്റ പറ, ബൈ. ഹലോ ബൈ.
ഒന്ന് പോയി തരാവോ? പൊക്കോ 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 പൊക്കോ, നീ പോ, ഒന്ന് ഒഴി.
ഇതെന്തായാലും ഇടും ഞാനാ മണ്ടൻ. ടാറ്റ പറ. ഇതൊരു കാര്യമുണ്ട്, ഫോക്കസ് ഔട്ടാ. ശരി നീ ടാറ്റ. ശരി. ആ ഞങ്ങൾ അങ്ങനെ കാറ്റ് സെന്ററിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്.
എന്താടി നിനക്ക് ചേർന്നെടുത്ത്
ഓ ജൽദിയാവോ? അടി അവിടെ പിടിക്കല്ലേ, എനിക്ക് നിക്കളുള്ളയാ ഗൈസ്.
കാലത്തോടെ നീ എങ്ങോട്ടാടി എന്നെ കൊണ്ടുവന്ന്?
അങ്ങനെ ഞങ്ങള് അല്ല, അങ്ങനെ നമ്മള് എവിടെ എത്തി ഇപ്പൊ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്.
അയ്യോ
അപ്പൊ ഈ വഴിയൊക്കെ കാണുമ്പോ എനിക്ക് എൻ്റെ ഒരു ഓർമ്മ പുതുക്കലാ ശരി, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
നല്ലതാ, നല്ല പുതുക്കല്ലടി. ഇനി ഒറ്റയ്ക്ക് പുതുക്കിയാ പോരേടി.
വേറൊന്നും കൊണ്ടല്ല, അല്ലല്ല എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഒത്തിരി നാളിന് ശേഷമാണ് ഇതുവഴി വരുന്നത്.
നല്ല രസമുണ്ടടി പോവാനായിട്ട്.
അപ്പൊ അതിൻ്റേതായിട്ടുള്ള ഒരു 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 ഫീലിങ്സ് ആണ് എനിക്കിപ്പം വന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി എന്നെ കൊണ്ട് ഒന്നിനും പറ്റത്തില്ല കേസ് കാലൻ്റെ കൂടെ വന്ന്.
അപ്പോൾ ഞാൻ എല്ലാവരെയും വിളിച്ചു. ഞാൻ ഫസ്റ്റ് കല്യാണം വിളി സ്റ്റാർട്ട് ചെയ്യുന്നത് തിരുവല്ല കാറ്റ് സെൻ്ററിൽ നിന്നാണ്. അതിന് ചില പ്രത്യേക റീസൺസ് ഒക്കെ ഉണ്ട്. ശരിയാ, എനിക്ക് ഒത്തിരി പേര് എന്നെ ഇതിനകത്തിൽ തുടക്കം മുതൽ അറിയാവുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, എനിക്ക് വേറെ സമയമില്ല. ദൂരെ ഇവിടെ വന്ന് വിളിച്ചിട്ട് ബാക്കി എല്ലായിടത്തും പോകാനൊക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഗൈസ്.
ഇതാണ് എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്.
ഗൈസ്, ഇനി എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു ആരോഗ്യമില്ല.
ഇനി മറിച്ച് കുറച്ച് വെള്ളം കുടിക്കണം, ട്രെയിനിൽ കയറണം guys.
അതുകൊണ്ട് നമ്മൾ വീട്ടിൽ പോയിട്ടേ ഇനി ബാക്കി വീഡിയോ എടുക്കത്തുള്ളൂ. അപ്പം അതുവരെ വീട്ടിൽ ചെന്നിട്ട് വല്ലതും കാണാം.
Bye guys,
ഇപ്പം ഇനി നമ്മൾ നേരെ പോകുന്ന വേറൊരു പരിപാടിക്കാണ്. അത് ഞാൻ സെപ്പറേറ്റ് ഒരു വ്ളോഗായിട്ടാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതുവരേക്കും ഇനി വീട്ടിൽ ചെന്നിട്ട് ചിലപ്പോൾ ഞാൻ ഇത് ഇവിടെ വെച്ച് അങ്ങ് വൈൻഡപ്പ് ചെയ്യും. ഞാൻ ഇനി എടുക്കത്തില്ല, കാരണം അത്രയും ക്ഷീണിച്ചു. ഇതേണ്ട, ബൈ പറ.
bye guys.
അവൾക്ക് തീരെ വയ്യ. ശരി എന്നെങ്കിൽ.